അതിർത്തിയിൽ സംഘർഷം തുടരുന്നതിനിടെ അറബിക്കടലിൽ പടക്കപ്പലുകൾ അണിനിരത്തി ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ. 30 നോട്ടിക്കൽ മൈൽ മാത്രം അകലത്തിലാണ് ഇരു രാജ്യങ്ങളും നാവികാഭ്യാസം തുടരുന്നത്. അറബിക്കടലിൽ തുടർച്ചയായ അഭ്യാസ പ്രകടനം നടത്തിയാണ് ഇന്ത്യൻ നാവികസേന കരുത്തുകാട്ടുന്നത്. ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറായി യുദ്ധക്കപ്പലുകളും തയ്യാറാണ്. ഏറ്റവും പുതിയ വിവരങ്ങളുടെ വിശദാംശങ്ങളുമായി സായ്കുമാർ ചേരുകയാണ്. സായ്കുമാർ, എക്സിൽ നാവികസേന കുറിച്ച വരികൾ അത് പ്രധാനപ്പെട്ടതാണ്. അതിങ്ങനെയായിരുന്നു: ഒരു ദൗത്യവും അത്രത്തോളം അകലെയല്ല, ഒരു കടലും അത്രത്തോളം വിശാലവുമല്ല എന്നുള്ളതാണ് നാവികസേന കുറിച്ച വരികൾ. നാവികസേന ഓരോ കാര്യങ്ങളായി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ തിരിച്ചടിയുടെ ലക്ഷ്യവും സമയവും രീതിയുമൊക്കെ സേനകൾക്ക് തീരുമാനിക്കാമെന്ന് സർവ്വസ്വാതന്ത്ര്യവും കേന്ദ്രം സേനകൾക്ക് നൽകിയ ഒരു സാഹചര്യത്തിൽ സേനകളുടെ നീക്കം എന്താണെന്നുള്ളതാണ് രാജ്യം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. pakistan അതിനനുസരിച്ച് പ്രകോപനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. എങ്ങനെയൊക്കെയാണ് ഇന്ത്യൻ സേന ഈ തിരിച്ചടി എന്ന തരത്തിൽ തയ്യാറെടുക്കുന്നത്? അങ്ങനെ ഒരു തിരിച്ചടി ഏതു ഘട്ടത്തിൽ എപ്പോഴുണ്ടാവുമെന്നാണ് വിലയിരുത്തലുകൾ നടക്കുന്നത്?
റോഷ്നി, തീർച്ചയായും റോഷ്നി സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ യോഗം ചേരുകയും pakistan ന് കൊടുക്കാൻ പോകുന്ന തിരിച്ചടിയുടെ എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ മൂന്ന് സേനാ വിഭാഗങ്ങളെയും തീരുമാനിക്കുകയും ചെയ്തതിനു ശേഷമാണ് ആ യോഗം പിരിഞ്ഞത്. അതിനുശേഷം നമ്മൾ കണ്ടത് വലിയ രീതിയിലുള്ളൊരു മുന്നൊരുക്കം സേനാ വിഭാഗങ്ങളുടെ ഭാഗത്ത് നടക്കുന്നതാണ്. ഏത് സമയത്തും ഏത് നിമിഷത്തിലും ആ തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ സേനാ വിഭാഗങ്ങളുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. വലിയ രീതിയിലുള്ളൊരു മുന്നൊരുക്കം ഇപ്പോൾ നടക്കുന്നു എന്ന വിവരം ഔദ്യോഗികമായി തന്നെ സേനാ വിഭാഗങ്ങൾ ഇപ്പോൾ അറിയിക്കുകയാണ്. ഇപ്പോൾ pakistan ന്റെ സമുദ്രമേഖല അതിർത്തിക്ക് സമീപത്ത് പോയി വലിയ രീതിയിലുള്ള അഭ്യാസ പ്രകടനം ഇന്ത്യൻ നാവികസേന നടത്തുകയാണ്. ഏകദേശം ഏപ്രിൽ 30 മുതൽ മെയ് 3 വരെ, ഇനിയിപ്പോൾ അടുത്ത 2 ദിവസം കൂടി അഭ്യാസ പ്രകടനം തുടരും എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. അതോടൊപ്പം തന്നെ വിമാനവാഹിനി കപ്പലായ INS Vikrant ഉൾപ്പെടെ സമുദ്രമേഖലയിൽ വിന്യസിച്ചിട്ടുമുണ്ട്. വെറും 30 നോട്ടിക്കൽ മൈൽ ദൂരത്തിലാണിപ്പോൾ ഇന്ത്യൻ സേനയുടെയും pakistan ന്റെയും പടക്കപ്പലുകൾ ഉള്ളത്. അവിടെ വെച്ചാണ് ഈ അഭ്യാസ പ്രകടനങ്ങളെല്ലാം നടക്കുന്നത്. ഏത് നിമിഷവും നമുക്ക് ആ ഒരു തിരിച്ചടി, ആ ഇന്ത്യയുടെ ആ ഒരു മറുപടി ഉണ്ടാകും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടതാണ്, വിവിധ ദീർഘദൂര മിസൈലുകൾ ഇന്ത്യ പരീക്ഷിക്കുന്നു. നേരത്തെയും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ നിലവിലെ ഈ സാഹചര്യം എന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്. ഈ ഘട്ടത്തിൽ ഇന്ത്യൻ സേനാ വിഭാഗങ്ങൾക്ക് എല്ലാ തരത്തിലുമുള്ള അധികാരം, മറുപടി അവർക്ക് തീരുമാനിക്കാമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ തുടർച്ചയായി നടക്കുന്നത്. റോഷൻ, നമ്മളിപ്പോൾ സംസാരിക്കുന്നതിന് അല്പം മുമ്പ് വരെ പോലും അറബിക്കടലിൽ തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടക്കുന്നു. ഇപ്പോൾ സജ്ജരായിരിക്കുകയാണ്. നേരത്തെ നാവികസേന അവരുടെ എക്സൽ കുറിച്ചതുപോലെ ഏതൊരു ദൗത്യവും അപ്രാപ്യമല്ല എന്നവർ പറയുമ്പോൾ ആ ദൗത്യത്തിന് വേണ്ടിയുള്ളൊരു പടയൊരുക്കം, മുന്നൊരുക്കം അവരുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഏത് രീതിയിലായിരിക്കും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. നാവികസേന ഒരു സ്ഥലത്ത് നടത്തുന്നു, മറ്റ് വ്യോമസേന മറുവശത്ത് നടത്തുന്നു. ഗുജറാത്ത് തീരത്തിനടുത്ത് ഇപ്പോൾ വലിയ പടക്കപ്പലുകൾ നങ്കൂരമിടുന്നു. അങ്ങനെ എല്ലാ തരത്തിലും pakistan ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറം അവർക്ക് ഒരു തരത്തിലും പിടികിട്ടാത്ത രീതിയിലുള്ള ഒരു മറുപടിക്കാണ് ഇന്ത്യ ഇപ്പോൾ തയ്യാറായിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എല്ലാ സൂചനകളും അല്ലെങ്കിൽ അവർക്ക് പ്രതിരോധിക്കാൻ കഴിയുന്ന എല്ലാ മേഖലകളും അടച്ചുകൊണ്ട് ഇപ്പോൾ ഇന്ത്യ ഇത്തരത്തിലുള്ള നീക്കം നടത്തുമ്പോൾ pakistan ഉം തുടക്കഘട്ടം മുതൽ തന്നെ അവരുടെ പടക്കപ്പലും അവരുടെ അഭ്യാസ പ്രകടനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് എവിടെ നിന്നാണ് ഇനിയൊരു മറുപടി ഉണ്ടാവുക എന്നുള്ള ആശങ്ക pakistan ന് മുന്നിൽ വലിയ രീതിയിലുണ്ട്. അത് പ്രതിരോധിക്കാൻ ആവശ്യമായിട്ടുള്ള ചില നടപടികൾ അവർ നടത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്ങനെയായിരിക്കും ഇന്ത്യയുടെ മറുപടി എന്നുള്ളതാണ് ഇപ്പോൾ pakistan ന് പിടികിട്ടാതിരിക്കുന്നത്. ഏതായാലും ഈ മറുപടിക്ക് അധികം വൈകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന ഈ ഒരു പടക്കപ്പലിൻ്റെ ആയാലും വിന്യാസത്തിൻ്റെ ആയാലും ഒക്കെ രീതി കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അത് പൂർണ്ണമായും സേനാ വിഭാഗങ്ങൾക്ക് വിട്ടുകൊടുത്തതോടുകൂടി ഇനിയിപ്പോൾ ആ സേനാ വിഭാഗങ്ങളായിരിക്കും അത് തീരുമാനിക്കുക. എന്തായാലും പരീക്ഷണങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. അടുത്തെത്തിയിരിക്കുന്നു. വെറും 30 നോട്ടിക്കൽ മൈൽ അകലത്തിലാണ് ഇപ്പോൾ ആ പരീക്ഷണങ്ങൾ നടക്കുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനം. റോഷ്നി,
അതാണ് ഓരോ നിമിഷവും എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. ഇതിൽ pakistan എന്താണ് കരുതുന്നത് നമുക്ക് നോക്കാം. ഇന്ത്യൻ നീക്കങ്ങൾ ഭയന്നിരിക്കുകയാണ് pakistan. ISI തലവനായ അസീം മാലിക്കിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിച്ചാണ് pakistan ന്റെ അസാധാരണ നീക്കം. ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ നീക്കങ്ങൾക്ക് പിന്നാലെയാണ് pakistan നീക്കങ്ങൾ നടത്തുന്നത്. സായ്കുമാർ തന്നെയാണ് വിശദാംശങ്ങൾ നൽകുന്നത്. സായ്കുമാർ, നമുക്കറിയാം കഴിഞ്ഞ ദിവസം നമ്മൾ pakistan പറയുന്നത് കേട്ടത് ഇന്ത്യ തിരിച്ചടിക്ക് 36 മണിക്കൂറിനുള്ളിൽ ഒരു തിരിച്ചടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് അവർ ആ വിവരം ലോകരാജ്യങ്ങളോടക്കം വിളിച്ചു പറയുകയായിരുന്നു. ഇന്നിപ്പോൾ ലോകരാജ്യങ്ങളുടെ സഹായം തേടുന്നുണ്ട് pakistan. അതായത് ഭയപ്പെടുന്നുണ്ട് അവർ എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്. അതേസമയം പ്രകോപനവും നടത്തുന്നു. ഇത് രണ്ടും ചെയ്യുന്നു എന്നുള്ളതല്ലേ വ്യക്തമാവുന്നത്.
തീർച്ചയായും റോഷ്നി, pakistan ന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള പ്രകോപനവുമുണ്ട്. പക്ഷേ അവരെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് ഇന്ത്യ ഇക്കാര്യത്തിൽ എങ്ങനെ തിരിച്ചടിക്കും എന്നുള്ളതാണ്. ഇന്ത്യ നടത്തുന്ന ഓരോ നീക്കങ്ങൾക്കും അവർ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടക സമിതിയിൽ കഴിഞ്ഞ ദിവസം ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഇന്നിപ്പോൾ അവരും അവരുടെ ISI മേധാവിക്ക് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ ചുമതല കൊടുക്കുകയാണ്. ഒരുപക്ഷെ pakistan ന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു ചാരസംഘടനയുടെ തലവനെ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. ഹാഷിം മാലിക് അദ്ദേഹം കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ISIയുടെ ചുമതലയിലേക്ക് വരുന്നത്. ഇപ്പോൾ വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു ദൗത്യം കൂടി അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. രണ്ട് ചുമതലയും ഒരാൾക്ക് നൽകുന്നതിലൂടെ അവരും പറയാൻ ശ്രമിക്കുന്നത് തങ്ങളും സജ്ജരാണ് എന്ന രീതിയിൽ തന്നെയുള്ള ഒരു മറുപടി ഇന്ത്യക്ക് കൊടുക്കാൻ വേണ്ടിയാകും അവർ ശ്രമിക്കുന്നത്. പക്ഷേ അവരുടെ നീക്കം തന്നെ അവരുടെ ആശങ്ക എത്രത്തോളം ഉണ്ട് എന്ന് കാണിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ചരിത്രത്തിൽ ആദ്യമായി തന്നെ രണ്ട് സുപ്രധാന പദവികളിലേക്ക് ഒരാളെ നിയമിക്കുന്നു എന്നുള്ളതാണ്.
സംഘടനയുടെ തലവനെ സുരക്ഷാ ഉപദേഷ്ടാവാക്കുന്ന ഏക രാജ്യം അത് pakistan മാത്രമായിരിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നു. 2022 ഇമ്രാൻഖാൻ സർക്കാർ പുറത്താക്കപ്പെട്ട ശേഷം pakistan ന് ദേശീയ ഉപദേഷ്ടാവ് എന്നുള്ളൊരു പദവി പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിലവിൽ അത്തരമൊരു പദവിയുടെ ആവശ്യകത അവർ തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു ചുമതലയിലേക്ക് ഒരാൾ വേണം. അത്രമാത്രം സങ്കീർണമാണ് നിലവിലെ ഘട്ടം എന്ന് pakistan തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് വളരെ പെട്ടെന്ന് ഇത്തരമൊരു നിയമനത്തിലേക്ക് pakistan പോവുകയും ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് അദ്ദേഹം രഹസ്യാന്വേഷണ ഏജൻസിയുടെ ചുമതലയിലെത്തുന്നത്. അദ്ദേഹത്തിന് ദേശീയ സുരക്ഷ, വിദേശ നയം, തന്ത്രപ്രധാനകരമായ കാര്യങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ pakistan പ്രധാനമന്ത്രിയുടെ പ്രധാന ഉപദേഷ്ടാവായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ അസീം മാലിക്കിന്റെ പ്രധാനപ്പെട്ട ചുമതല. അപ്പോൾ നിർണായകമായിട്ടുള്ള പല തീരുമാനങ്ങളും വേഗത്തിൽ എടുക്കേണ്ടി വരും. അവിടെ ഇനി അസീം മാലിക് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചുമതലയിലേക്ക് എത്തുകയാണ്. ചാരസംഘടനയുടെ ഒരു തലവൻ തന്നെയാണ് ആ ഒരു താക്കോൽ സ്ഥാനത്തേക്ക് എത്തുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്.
അതായത് സായികുമാർ, നമുക്കിതിൽ നിന്ന് വ്യക്തമാവുന്ന ഒരു കാര്യമുണ്ടല്ലോ. ഈ ഭീകരാക്രമണം നടന്ന അടുത്ത നിമിഷം മുതൽ ഞങ്ങൾക്കിതിൽ പങ്കില്ല, ഭീകരവാദത്തെ പിന്തുണച്ചിട്ടില്ല, സഹായം ചെയ്തിട്ടില്ല എന്നൊക്കെ വാ തോരാതെ പറഞ്ഞുകൊണ്ടിരുന്ന pakistan ഇപ്പോൾ ചെയ്യുന്നത് എന്താണ് എന്നുള്ള ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് ലോകരാജ്യങ്ങൾ വരെ പിന്തുണ നൽകാനായി രണ്ട് രാജ്യങ്ങളെയും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പിന്തുണകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും അതുപോലും വിലക്കെടുക്കാതെ ഈ അസീം മാലിക്കിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായൊക്കെ നിയമിക്കുമ്പോൾ അതിൽ നിന്ന് വ്യക്തമാവുന്നത് എന്താണ്? pakistan ന്റെ ഒരു നിലപാട് അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ISI പോലെ ഒരു ചാരസംഘടനയുടെ തലവനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാക്കുന്നതിലൂടെ അതിലൂടെ ഒരു സന്ദേശം തന്നെയാണ് pakistan നൽകുന്നത്. പക്ഷെ ആവർത്തിച്ച് അവരുടെ മന്ത്രിമാരൊക്കെ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, pahalgam ആക്രമണത്തിൽ തങ്ങൾക്കൊരു പങ്കുമില്ല, ഇന്ത്യ തങ്ങളുടെ മേൽ എല്ലാ ആരോപണങ്ങളും ചൊരിയുന്നത് യാതൊരു വിധത്തിലുമുള്ള തെളിവുകളില്ലാതെയാണ്. ആ ഏകപക്ഷീയമായിട്ടുള്ള പല നടപടികളും സിന്ധു ജല നദീജല കരാറടക്കം മരവിപ്പിക്കാനുള്ള തീരുമാനം എടുത്തത് പോലും ഏകപക്ഷീയമാണ്, അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. pakistan ന് മേൽ ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ഉണ്ടായാൽ അതിൽ പ്രതിരോധമുണ്ടാകും, തങ്ങളും തിരിച്ചടിക്കുമെന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവരേറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് ഇന്ത്യ പല വിധത്തിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു, അത് ഏത് വിധത്തിൽ തങ്ങൾക്ക് നേരിടാൻ കഴിയും എന്നുള്ള ഒരു മുന്നൊരുക്കം, ഒരു ഇതാണ് അവരെ ആശങ്കപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ സൈനിക ബലവും സൈനിക ശക്തിയും ഒക്കെ നമുക്കറിയാം. അതോടൊപ്പം തന്നെ ലോകരാജ്യങ്ങളുടെ അടക്കം പിന്തുണ നേടാനും ഇന്ത്യ ഈ വിഷയത്തിൽ ശ്രമിക്കുന്നുണ്ട്. ഒരു ഏകാഭിപ്രായത്തിലേക്ക് എത്താൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് pakistan ഇൽ പോയി ഒരു തിരിച്ചടി കൊടുക്കാനല്ല ഇന്ത്യ ശ്രമിക്കുന്നത്. pakistan ന്റെ ഇക്കാര്യത്തിലുള്ളൊരു ഭീകരമുഖം ലോകവേദികളിലടക്കം ഉന്നയിച്ചുകൊണ്ട് അവിടെ നിന്നടക്കം ഒരു പിന്തുണ തേടിക്കൊണ്ട് ഒരു തിരിച്ചടി pakistan ന് കൊടുക്കാനാണ് ഇന്ത്യ ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. അതുകൊണ്ടാണ് വളരെ